Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. യുവകലാസാഹിതി വാർഷികാഘോഷം മെയ് 11, 12 തീയതികളിൽ കൈമലശ്ശേരിയിൽ. യുവകലാസാഹിതി ആലത്തിയൂർ എട്ടാം വാർഷികാഘോഷം മെയ് 11, 12 തീയതികളിൽ കൈമലശ്ശേരി നൌറ സയ്യിദ് നഗറിൽ സംഘടിപ്പിക്കും. ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന ഗ്രാമതാളം പരിപാടി വൈകിട്ട് 3 മണിക്ക് യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി സതീഷ് ചളിപ്പാടം ഉദ്ഘാടനം നിർവഹിക്കും. സേതു കൈമലശ്ശേരി അധ്യക്ഷത വഹിക്കും. Doctor PM Mustafa, Razak Thoombil, Sali Achikulam, MP Mani, T Kumaran, TP Abdul Halam, CP Shefeeq, CK Basheer എന്നിവർ സംബന്ധിക്കും. തുടർന്ന് വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കും SSLC പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ആദരിക്കും. ഞായറാഴ്ച സംഘടിപ്പിക്കുന്ന സംസ്കൃതിയുടെ മേളം പരിപാടി വൈകിട്ട് 4-ന് ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. വിനോദ് ആലത്തിയൂർ അധ്യക്ഷത വഹിക്കും. സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യാതിഥിയാവും. Thupprangode panchayat president V Shalini, VK Vijeesh, NP Haleema, Raheena Majeed, Prabhakaran Naduvattam, Ismail Achikulam, Sethu Kaimalassery, R Moideenkutty master, Aneesh Pottodi തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് ഈ വർഷത്തെ ആലത്തിയൂർ യുവകലാസാഹിതി പുരസ്കാരം ഡോക്ടർ PM മുസ്തഫയ്ക്ക് ആലങ്കോട്ട് ലീലാകൃഷ്ണൻ സമ്മാനിക്കും. രാത്രി 8 മണിക്ക് KPSCയുടെ മുടിയനായ പുത്രൻ നാടകവും അരങ്ങേറും.
ആലത്തിയൂർ മേഖലയുടെ എട്ടാമത് വാർഷികാഘോഷം ഈ വരുന്ന 11, 12 തീയതികളിൽ കൈമലശ്ശേരിയിൽ വെച്ച് നടക്കുകയാണ്. യുവകലാസാഹിതി ആലത്തിയൂർ 3 വർഷങ്ങളിൽ ഗംഭീരമായിട്ട് അതിൻ്റെ വാർഷികം ആഘോഷിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് 11-ാം തീയതി ഗ്രാമതാളം എന്ന പേരിൽ കുട്ടികളുടെ ആ പ്രദേശത്തെ ആലത്തിയൂർ, കൈമലശ്ശേരി ഭാഗങ്ങളിലുള്ള കുട്ടികളുടെയും വലിയ മുതിർന്ന ആളുകളുടെയും കലാപരിപാടികൾ അരങ്ങേറും. ഗ്രാമതാളം ഉദ്ഘാടനം ചെയ്യുന്നത് യുവകലാസാഹിതിയുടെ ജില്ലാ സെക്രട്ടറി സതീഷ് ചളിപ്പാടമാണ്. അതിനുശേഷം രണ്ടാമത് 12-ാം തീയതി സംസ്കൃതിയുടെ മേളം എന്ന പേരിൽ യുവകലാസാഹിതി പരിപാടികൾ, വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. സംസ്കൃതിയുടെ മേളം ഉദ്ഘാടനം ചെയ്യുന്നത് യുവകലാസാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അന്ന് മുഖ്യാതിഥിയായി VK Suresh Babu മാഷ് കൂത്തുപറമ്പ് ഉണ്ടായിരിക്കും. അതിനുശേഷം 8 മണിക്ക് KPSCയുടെ മുടിയനായ പുത്രൻ എന്ന നാടകം 12-ാം തീയതി 8 മണിക്ക് അരങ്ങേറും.
വാർത്താ സമ്മേളനത്തിൽ വിനോദ് ആലത്തിയൂർ, സെയ്തു ചിറ്റകത്ത്, വിജീഷ് പൂഴിങ്കുന്ന്, MP മണി ചമ്രവട്ടം, അനീഷ് ആലത്തിയൂർ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.